നമസ്കാരം. യമനിൽ തടവിൽ കഴിയുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട nimishapriya എന്ന മലയാളി യുവതിയുടെ ഭാവി എന്താകും? വധശിക്ഷ റദ്ദാക്കിയതായി കഴിഞ്ഞ ദിവസം ഒരു ഇവാഞ്ചലിസ്റ്റ്, ഒരു പോൾ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതായുള്ള വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്തയ്ക്ക് ഇതുവരെ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. അവർ രക്ഷപ്പെടുമോ, വധശിക്ഷ റദ്ദാക്കുമോ, ജയിൽ മോചിതയാകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. ഇതിനിടയിലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടു. അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്ത കണ്ടു. ശരിക്കും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തിക്ക് യമൻ ഹൂതി തീവ്രവാദ വിഭാഗവുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ള ചോദ്യം ഇതിനു മുൻപ് പലരും ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഉന്നയിച്ചവരിൽ ഒരു പ്രധാനിയാണ് എക്സ് മുസ്ലിം എന്ന് അറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ, ഡോക്ടർ ArifHussainTheruvath എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലും മറ്റും ഒക്കെ തന്നെ രേഖപ്പെടുത്താറുമുണ്ട്, രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കാന്തപുരത്തിന്റെ ഇടപെടൽ, അത് അദ്ദേഹം ഏത് രീതിയിൽ ഇടപെട്ടു എന്നുള്ളതും കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട വിഷയത്തിൽ കേരളത്തിലെ ഒരു മുസ്ലിം മതപണ്ഡിതൻ എന്ന് പറയുന്ന എ പി അബൂബക്കർ മുസ്ലിയാർ എങ്ങനെ ഇടപെട്ടു, എന്ത് നയതന്ത്ര ചാനലിലൂടെയാണ് ഇടപെട്ടത് തുടങ്ങിയ സംശയങ്ങൾ, അല്ലെങ്കിൽ ഈ ഹൂതി വിമതരുമായുള്ള കാന്തപുരത്തിന്റെ ബന്ധമെന്താണ്, രഹസ്യബന്ധമാണോ അല്ലെങ്കിൽ പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ടോ തുടങ്ങിയ സംശയങ്ങളൊക്കെ പലരും പല പല സമയത്ത് ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ആരിഫ് ഹുസൈന്റെ പുതിയൊരു പോസ്റ്റ് കുന്തമൊടിഞ്ഞ കാന്തപുരം എന്ന് പറഞ്ഞുകൊണ്ടാണ്, കൃത്യമായി പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇത്. സ്വന്തം ലെറ്റർ പാഡിൽ കത്ത് അടിച്ചിറക്കിയപ്പോഴേ പറഞ്ഞു അത് ഉടായിപ്പാണ് എന്ന്. ഇന്നിപ്പോ കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരൻ തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു, കാന്തപുരം എന്നൊരാളുമായിട്ടോ ശിങ്കടികളുമായിട്ടോ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന്. ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലാൽ അഹമ്മദിയുടെ സഹോദരനാണ് ഇത് പറഞ്ഞത്. കൂടാതെ ബാക്കി അറബി അറിയുന്ന മൊല്ലാക്കമാരുടെ വക വേറെ, കാന്തപുരം വെറും മുതലെടുപ്പ് വീരൻ ആണ് എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു എന്ന് ആരിഫ് ഹുസൈൻ പറയുന്നു. രാജ്യം തോറ്റെടുത്ത് കാന്തൻ ജയിച്ചു എന്നും തള്ളിമറിച്ച് നടന്നവർ ഒക്കെ ഈ വഴിക്ക് ഒന്ന് വന്നിട്ട് പോണം. ഓർക്കുക, തലാലിനെ അരുംകൊല ചെയ്ത കുറ്റത്തിനാണ് നിമിഷപ്രിയയ്ക്ക് ശിക്ഷ വിധിക്കപ്പെട്ടത്. ആ ശിക്ഷ വധശിക്ഷയായി പോയി എന്നത് മാത്രമാണ് എനിക്കുള്ള പരാതി. അതല്ലാതെ തലാലിനെ മോശക്കാരനാക്കി നിമിഷപ്രിയയെ വെള്ളരിപ്രാവായി വാഴ്ത്തുന്നതിനോട് യോജിപ്പില്ല. കാന്തപുരത്തിന്റെ രംഗപ്രവേശം ഈ തരം വാദങ്ങൾക്ക് ബലമേകുകയും കരുണ നൽകേണ്ട കുടുംബം ഇന്ന് കൂടുതൽ ശക്തമായി വധശിക്ഷ വേണം എന്ന നിലപാടിൽ നിൽക്കുന്ന കാഴ്ചയാണ് സാധ്യമാക്കിയത്. അതൊരു ഒരു പോയിന്റാണ്.
ഇത്തരം ബഹളം കൂട്ടലൊക്കെ കണ്ടപ്പോഴേക്കും ഈ മാപ്പ് കൊടുക്കുന്ന ആ ഒരു മനസ്ഥിതി അവർക്ക് മാറിക്കഴിഞ്ഞു. ഇത്തരം ബഹളം കൂട്ടലുകളും മറ്റു കാര്യങ്ങളും ചർച്ചകളും സമൂഹ മാധ്യമത്തിലൂടെയുള്ള ചില പ്രതികരണങ്ങളും ഒക്കെ വന്നതോടെ എന്ന നിലപാടിൽ നിൽക്കുന്ന കാഴ്ചയാണ് സാധ്യമാക്കിയത്. കേന്ദ്രത്തെ തള്ളാനും കാന്തപുരത്തെ വാഴ്ത്താനും കിട്ടിയ അവസരം മാധ്യമങ്ങളും ആഘോഷിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാണ്. കാന്തപുരം എന്തോ വലുത് ചെയ്തു, അത് ഇസ്ലാമിന്റെ നന്മയാണ് എന്നൊക്കെ വെച്ച് കാച്ചിയവരൊക്കെ മാളത്തിൽ ഒളിക്കുന്നതാണ് ഇനി നല്ലത്. ആലപ്പുഴയിലെ കടപ്പുറത്ത് പിന്നെ വെളിമണലായതുകൊണ്ട് മാളമുണ്ടാക്കാൻ എളുപ്പമാണ്. എന്തായാലും ചുമരിൽ തുളയുണ്ടാക്കാതെ നോക്കണം. ആ സൈസാണ് ചില തട്ടമിട്ട മതജീവികൾ. എന്തായാലും ഇതിങ്ങനെ ഇപ്പോൾ പറയരുത് എന്നും പറഞ്ഞ് തിട്ടൂരം ഇറക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ കുറെ തള്ളിയില്ലേ, ഇനി ഞാനും കുറച്ച് തള്ളട്ടെ. ആരിഫ് ഹുസൈൻ തെരുവത്ത് എക്സ് മദ്രസ തള്ളുവീരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇടപെടേണ്ട ഒരു രീതിയുണ്ട്, ഇടപെടേണ്ട ഒരു ഒരു മര്യാദയുണ്ട്, അല്ലെങ്കിൽ ഇടപെടേണ്ട ഒരു ഒരു സിസ്റ്റമുണ്ട്. ഒരു വിദേശത്ത് തടവിൽ കഴിയുന്ന വ്യക്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതാണോ പെണ്ണോ ഏത് രാജ്യവുമാകട്ടെ, ആ രാജ്യവുമായി ഇടപെടാൻ ഇത്തരം മതപണ്ഡിതന്മാർക്കും അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്കും എങ്ങനെ സാധിക്കുന്നു, അല്ലെങ്കിൽ അത് സാധിച്ചത് ഏത് വഴിയിലൂടെയാണ് എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തിലുണ്ടാകും. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തെ കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആ നയതന്ത്ര ബന്ധം യമനുമായി നമുക്കില്ല, എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും അല്ലെങ്കിൽ അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളും ഒക്കെ തന്നെയാണ് ഇതിനകത്ത് കടന്നു വരേണ്ടത്. അപ്പൊ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് കാന്തപുരം ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞ് ലെറ്റർ പാഡിൽ അതും ഇതും എഴുതി വിടുകയും ഇദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാൻ ആളുണ്ടാവുകയും മാധ്യമങ്ങളടക്കം ഇത് ഏറ്റുപിടിക്കുകയും, എന്തിന് ചില രാഷ്ട്രീയ നേതാക്കളടക്കം വലിയ പ്രമുഖരായ പല പാർട്ടിയിലും പെട്ട എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്, സി പി എംകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. ഇത് ഏറ്റുപിടിക്കുകയും ഇദ്ദേഹത്തെ കാന്തപുരത്തെ വിശുദ്ധനാക്കി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ആ അതിന്റെ നൈതികത ചോദ്യം ചെയ്തുകൊണ്ടാണ് ആരിഫ് ഹുസൈൻ വീണ്ടും ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ സ്ഥിരീകരണം വരാനുണ്ട്. എന്താണ് സംഭവിക്കുക, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് നമുക്കിപ്പോൾ ബോധ്യമില്ല. അത് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടിയ ശേഷം നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തുവന്നാലും ഇത് കാന്തപുരത്തിന്റെ ഇടപെടലല്ല എന്നുള്ള കാര്യം ഇപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.